നമസ്കാരം, ടി സി വി സ്പോർട് ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭയിൽ ഭരണം വീണ്ടും യു ഡി എഫ് തിരിച്ചുപിടിച്ചു. പത്തൊൻപത് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയം കരസ്ഥമാക്കിയത്. ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തിരൂർ നഗരസഭയിൽ മത്സരിച്ചിരുന്നത് നിലവിലെ നഗരസഭാ ചെയർമാൻ കൂടിയായ കെ ബാവയായിരുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാനവാസ് വിജയം നേടിയത്.
തിരൂർ നഗരസഭയിൽ യു ഡി എഫിന് വൻ മുന്നേറ്റം. പത്തൊൻപത് സീറ്റുമായി യു ഡി എഫ് ഭരണമുറപ്പിച്ചു. മുൻ ചെയർമാൻ കല്ലിങ്ങൽ ബാവയെ പരാജയപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് യു ഡി എഫ് അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള പടലപ്പിണക്കങ്ങൾക്കിടയിൽ മുന്നണി വിട്ട് പലരും വിമത സ്ഥാനാർത്ഥികളായി രംഗത്തു വന്നെങ്കിലും അതിനെയെല്ലാം മറികടന്നാണ് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്.
ഇത് തെളിയിക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷ മുന്നണി തികച്ചും ജനവിരുദ്ധ പ്രവർത്തനങ്ങളും വികസന മുരടിപ്പുമാണ് നാട്ടുകാർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. വെറുതെ അംബാസഡറെയും മറ്റവരൊക്കെ പേരിന് പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി കൊണ്ടുവരികയും ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് വെറുതെ ഇല്ലാത്ത പൊള്ളത്തര വാഗ്ദാനങ്ങളും അമ്പത് കോടി സ്റ്റേഡിയത്തിനും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ കമ്മ്യൂണിറ്റി സെന്റർ തുറന്നു കൊടുക്കാത്ത നിലപാടും സ്റ്റേഡിയം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചതിന് കനത്ത തിരിച്ചടിയാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. ജനങ്ങളുടെ പ്രതിഷേധവും അമർഷവും വോട്ടിലൂടെ രേഖപ്പെടുത്തുക വഴി നല്ലൊരു ഭരണത്തിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും തിരിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും തിരിച്ചറിയുകയും വോട്ട് ചെയ്യുകയും ചെയ്തതാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ തെളിവ്. തീർച്ചയായും ഈ പ്രതികരണം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് സ്റ്റേഡിയം തുറന്നു കൊടുക്കാനുള്ള ഒന്നാമത്തെ അജണ്ടയായിക്കൊണ്ട് ഈ മുനിസിപ്പാലിറ്റി നടപടി സ്വീകരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളെ നേരും നെറിയും തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത് നല്ലൊരു ഭരണം മുന്നണി ഈ തിരൂർ മുനിസിപ്പാലിറ്റി വരുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തുള്ള എല്ലാ സമ്മതിദായകർക്കും ഒരായിരം അഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ വിവരം അറിയിക്കും.
മുപ്പത്തി എട്ട് സീറ്റാണ് തിരൂർ നഗരസഭയിലുള്ളത്. രണ്ട്, മൂന്ന്, നാല്, ആറ്, ഏഴ്, എട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ്, പത്തൊൻപത്, മുപ്പത്തേഴ് വാർഡുകളിലാണ് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്.
ലില്ലീസ് ഗഫൂറിനെ കെട്ടി കെട്ടിച്ചേ, ലില്ലീസ് ഗഫൂറിനെ കെട്ടി കെട്ടിച്ചേ, മാമൻ വന്നാലും അമ്മായി വന്നാലും മാമൻ വന്നാലും അമ്മായി വന്നാലും തിരൂർ നഗരം ചുവക്കില്ല, തിരൂർ നഗരം ചുവക്കില്ല.
ഒന്ന്, അഞ്ച്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിമൂന്ന്, പതിനെട്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയെട്ട് വാർഡുകളിൽ എൽ ഡി എഫും വിജയിച്ചു. ബി ജെ പി ഒരു വാർഡിലും ലീഗ് വിമതരും കോൺഗ്രസ് വിമതരുമായ രണ്ട് സ്ഥാനാർത്ഥികൾ ഇരുപത്തിയൊന്ന്, പതിനഞ്ച് വാർഡുകളിലും വിജയിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ വിജയത്തെ തുടർന്ന് നഗരത്തിൽ ആഹ്ലാദ പ്രകടനങ്ങളും അണികൾ തുടങ്ങി.